വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം.
ഈ വർഷത്തെ സിറാജുൽ ഹുദ ഇൻ്റർ സ്കൂൾ ഫെസ്റ്റ് സീൽ 25 നവംബർ 25, 26 തീയതികളിൽ കുറ്റ്യാടി സിറാജുൽ ഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. എട്ട് സ്കൂളിൽ നിന്ന് 110 ഇനങ്ങളിലായി ഏതാണ്ട് 1700-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. കാലത്ത് 10 മണിക്ക് മുൻ പോലീസ് ഡയറക്ടർ ജനറൽ ഡോക്ടർ അലക്സാണ്ടർ Jacob ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും.
ഈ വർഷത്തെ സിറാജുൽ ഹുദ ഇൻ്റർ സ്കൂൾ ഫെസ്റ്റ് സീൽ 25 നവംബർ 25, 26 തീയതികളിൽ കുറ്റ്യാടി സിറാജുൽ ഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. സിറാജുൽ ഹുദയുടെ കീഴിലുള്ള എട്ട് സ്കൂളുകളിൽ നിന്ന് 110 ഇനങ്ങളിലായി ഏതാണ്ട് 1700-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ മെഗാ കലാമാമാങ്കം 25 കാലത്ത് 10 മണിക്ക് മുൻ പോലീസ് ഡയറക്ടർ ജനറൽ ബഹുമാനപ്പെട്ട ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് ഉദ്ഘാടനം നിർവഹിക്കുന്നു. 2 ദിവസങ്ങളിലായി ആറ് വേദികളിൽ നടക്കുന്ന വിവിധ പരിപാടികളിൽ കർണാടക മന്ത്രിമാർ ഉൾപ്പെടെ വിവിധ പ്രമുഖർ പങ്കെടുക്കുന്നതായിരിക്കും.
2 ദിവസങ്ങളിലായിട്ട് നടക്കുന്ന സീൽ സിറാജുൽ ഹുദ ഇൻ്റർ സ്കൂൾ ഫെസ്റ്റ്, സിറാജുൽ ഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ നിന്നും ഉള്ള വ്യത്യസ്ത പ്രതിഭകൾ പങ്കെടുക്കുന്ന ഈ ഒരു മഹത്തായ സീൽ പ്രോഗ്രാം വളരെ ഗംഭീരമായിട്ട് നവംബർ 25, 26 ദിവസങ്ങളിൽ വളരെ വിപുലമായ വേദികളിൽ 110-ഓളം ഇനങ്ങളിൽ നമ്മുടെ പ്രതിഭകൾ മാറ്റുരക്കുന്ന ഈ ഒരു പ്രോഗ്രാം വളരെ ഗംഭീരമായ ഒരു പ്രോഗ്രാമാണ്.
ഈ വർഷത്തെ പരിപാടിയിൽ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കുറച്ച് പുതിയ ഐറ്റംസ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു ഡിജിറ്റൽ ഫെസ്റ്റ് എന്ന തരത്തിലേക്ക് നമ്മുടെ സെറ്റോക്ക്, അതേപോലെ തന്നെ പ്രോംപ്റ്റ് ജനറേറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ ഐറ്റംസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മുഴുവനും സോഫ്റ്റ്വെയർ സിസ്റ്റത്തിലാണ് പ്രോഗ്രാമുകളൊക്കെ പിന്നെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
ആറ് വേദികളിലായി നടക്കുന്ന വിവിധ പരിപാടികളിൽ കർണാടക മന്ത്രിമാർ ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുക്കുന്നതായിരിക്കുമെന്ന് പ്രിൻസിപ്പൽ കെ പി ബഷീർ, സ്വാഗത സംഘം ട്രഷറർ സയ്യിദ് സാലിക് നൂറാനി, പ്രോഗ്രാം കോർഡിനേറ്റർ ഉമർ സഖാഫി എന്നിവർ പറഞ്ഞു.